സിനിമ കഴിഞ്ഞു നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു പറയാനുള്ളത് അല്ല ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു കാരണം വിശ്വാസം ഇല്ല പിന്നെ എന്തിനാണ് നാപ്പത്തി മൂന്ന് ഇന്റർവ്യൂ എടുത്തു റെക്കോർഡ് ആ അവിടെ ആ സിനിമ ബോംബെ വരെ പോയി എനിക്ക് ഒന്ന് ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് പിന്നെ അതിനിടയില് പറയു ചെയ്തു അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് പറഞ്ഞു പറഞ്ഞു എല്ലാരും അല്ല അത് നിങ്ങൾ എല്ലാരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോ നിങ്ങളല്ലേ അല്ല നമ്മുടെ നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് ആവേശത്തിനെ പറ്റി ഒരു ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിന്നിപ്പുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാരും ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ പിന്നെ എൻ ജെ അതെ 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 രാത്രി വേണ്ട വേണ്ടല്ലേ ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യേ നിനക്കെന്നെ മനസ്സിലായില്ലേ ഞാനും നീ ഒരേ കമ്പനിയിൽ

നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോ എന്നെ ഓരോ തവണയും രക്ഷപ്പെടുത്തുന്നത് രഞ്ജേട്ടാ താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അശ്വത്ത് അവിടെ ഉണ്ട് കലേഷ് ഉണ്ട് ഭഗത്ത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു ശ്രീറാം പോയി തോന്നുന്നു ആ അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ എല്ലാവരും ഉണ്ട് ഇവിടെ പിന്നെ എല്ലിന്റെ സ്വന്തം ജയറാം അബയ് ഷാറൂഖ് ശ്രാവൺ ധനഞ്ജയ് നമ്മുടെ ഇപ്പോ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തോണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പി ആർഒ ആതിര ഞങ്ങളെ കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് എ ലോട്ട് അപ്പോ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ധ്യാൻ രാത്രി ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് അത്തത്തിന് മറിയത്തും അങ്ങനെ അന്ന് ഇരിക്കും അല്ല തട്ടവും സമയത്താണ് ജൂലൈ അല്ല പെരുന്നാൾ അന്നത്തെ പെരുന്നാൾ സമയത്തെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം അപ്പൊ ഇന്നലെ ഭയങ്കര ടെൻഷൻ ആയിരുന്നു വട ഓടുന്നല്ല പിന്നറാവോ പിന്നറോ പിന്നറോ പറ്റൂലെ നമ്പർ വൺ വരുമോ നമ്പർ വൺ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും അതുകൊണ്ട് നമ്മളാണ് വിന്നർ അങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്റെ അമ്മ സത്യം സത്യം ടെൻഷൻ ടെൻഷനായിരുന്നല്ലോ നമ്പർ നമ്പർ ടു ആവോന്ന് ഞാൻ പറഞ്ഞ പട ഓടുവല്ലോ എന്താണെങ്കിലും അതുപോലെ എനിക്ക് താങ്ക് യു അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കി താങ്ക് യു യും ചെയ്ത് അരിഞ്ഞ് രക്ഷപ്പെടുത്തി എന്നെ താങ്ക് യു സോ മച്ച് പാട്ടില്ല പാട്ടില്ല ഏത് വല്ലാത്ത അല്ല ഒന്നുമില്ല സത്യം പോവാടുത്ത് ഇവിടെ സത്യപ്രതിരുന്നെങ്കിൽ അത് ഒരു ഒരു പരിപാടിയായിരുന്നു പക്ഷേ രണ്ടു കാര്യം അഭിനയിക്കുന്നത് കണ്ട് ഇങ്ങനല്ല തിരയിൽ തിരയിൽ നമ്മള് കാണാത്തൊരു ധ്യാന അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ എക്സൈറ്റഡ് മൈ എക്സ്പെക്ടേഷൻ അങ്ങനല്ല പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞു രാമായണത്തിലെ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല അതിന്റെ പ്രശ്നം പറയും നീ നീ അഭിനയിക്കുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം എന്നുള്ള ഒരു ചെയ്യാൻ പോയി പിന്നെ സെക്കൻഡ്ലി അല്ല മെയിൻലി എനിക്ക് പറയാനും തോന്നുന്നത് ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ഐ മീൻ ആ ഞാപകം പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയറിയും അപ്പം ഒരു മൂന്നാല് പടത്തിലൊക്കെ ഉള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നില്ലായിരിക്കും ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങള് ഇവ നമുക്കൊരു പടം ഇനിട്ട മെയിനായിട്ട് ഇനി എനിക്കൊരു അവസരം വേണം അപ്പം എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി പക്ഷെ ഇപ്പൊ വടക്കൻ സെൽഫി സെൽഫിന്ന് പറഞ്ഞ പടത്തിലാണ് ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീൻ ഉണ്ട് നീരജ് നീരജ് ചെയ്തല്ലേ ഒരു പരിപാടി ഉണ്ടാവും എന്നെ വിളിക്കുന്ന അതിനുശേഷം അതേപോലെ ഈ പടത്തിന്റെ എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട് നമ്മുടെ എല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷെ ആദ്യം രണ്ട് മൂന്ന് പേര് ഒക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിനുശേഷം ഒരു ക്യാമറ ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെന്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയാലും ഒരു ഒരു ബ്ലോക്ക് ബെസ്റ്ററിന്റെയും കൂടെ ഭാഗമാവാൻ വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച് സൗണ്ട് ആ പരിപാടി നിർത്തി ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോഴും ഓർമ്മയല്ല വിനീ നേട്ടം വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട് വിശാഖനെ ആദ്യം വിളിച്ചിട്ടുള്ള ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു അതിനുശേഷം വിനീ നേട്ടം വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ വിനീനം ചോദിച്ചു ആദ്യം ചോദിച്ചത് വിനീനേട്ടൻ ഞാൻ എന്റെ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പൊ വിനീ നേട്ടൻ പറഞ്ഞത് ഒന്നുമില്ല അച്ഛത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം അത് തന്നെയാണ് ഇപ്പോ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പി ആയി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിന്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എന്റെ നന്ദി താങ്ക് യു ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തിൽ നിങ്ങൾ എല്ലാരും കണ്ടിരുന്നു സെൽവ പക്ഷേ ഇതിൽ വന്നപ്പോൾ സെൽവേ പോലെ അല്ല നേരെ ഓപ്പോസിറ്റ് ഐന്ദ്ര അത് മാത്രമേ ഉള്ളു പറയാ പക്ഷേ ഇതിൽ വന്നപ്പോ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനിതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട താങ്ക് യു അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖനാണ് പറഞ്ഞത് തോന്നുന്നു താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു ബേസിൽ പറഞ്ഞു സിനിമാറ്റിക് യൂണിവേഴ്സാണ് ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ് സോ അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് താങ്ക് യു വൺസ് അഗെയിൻ താങ്ക് യു സോ മച്ച് சில ரெதையும் பண்றேன். തീർച്ചയായിട്ടും സിനിമ ഇനി എന്തെങ്കിലും ചോദിക്കാണ്ട് പെട്ടെന്ന് വിനീന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാം അല്ല നമ്മള് എന്താ പറയാ സെൽഫ് ഹ്യൂമർ അതെ അത് പറയുന്നത് സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ അറിയില്ല ചോദിക്കാട്ടുള്ള ഒരുമിപ്പിക്കാനുള്ള ഐഡിയ അത് ഇത്ര വർക്ക് എങ്ങനെയായിരുന്നു ഇത്ര അല്ല സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവര് ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നുകഴിഞ്ഞാൽ സിംഗാവും പിന്നെ ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന അപ്പുവിന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് അപ്പോ അപ്പോ ഒരു സിങ്ക് സിങ്ക് ഉണ്ട് ആയി കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ പോലും ചെറിയ കെതപ്പും ഇങ്ങനെ ഗ്യാപ്പിട്ട അങ്ങനെ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ ഞാൻ ഓടുന്ന ഒരു എടാ അല്ല നമ്മള് കുറച്ച് കുറച്ച് ക്ലോസ് ടു മൈക്ക് ചില ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ നമ്മള് ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് ചെറിയ വ്യത്യാസം അത് ആക്ച്വലി ഭയങ്കര പണികളെ പണി പരിപാടി ഒന്നും ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ ആണല്ലോ പറഞ്ഞു കേട്ടോ എനിക്കൊന്നും അറിയില്ല രണ്ട് എല്ലാ പടത്തിലും ഡബിമ്പൊക്കെ കട്ട് ചെയ്ത് കളയുന്നത് കളയുന്ന ാലിന്റെ എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടുള്ള നിങ്ങൾ തന്നെ ട്രോൾ ചെയ്യുന്നുണ്ട് സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിംഗ് ആവുന്ന ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെ അവർ അല്ല അത് അങ്ങനെ സെൽഫ് റോൾ ചെയ്യുമ്പോ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്കിഷ്ടമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ അതെന്നു അവന്റെ മകൻ ഇവന്റെ മകൻ മറ്റേ മകനെ പോരെ ഇത് രണ്ടും ഒന്നാണ് സോറി ഞാൻ ഈ പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു ധ്യാനെ കുറിച്ച് മറ്റേ ഇന്റർവ്യൂ കണ്ട കാര്യങ്ങളൊ അനിയനെ കുറിച്ചുള്ള ഒരു അഭിമാന നിമിഷം അങ്ങനെ ചോദിച്ചു ചോദിച്ചാൽ ഞാനിപ്പ എന്താ പറയുക നല്ല അഭിപ്രായമാണ് അല്ല അവൻ നന്നായി ചെയ്തിട്ടുണ്ട് ധ്യാനം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാറ്റോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു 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 ഓൾറെഡി നമ്മൾ പറഞ്ഞു പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണെക്സ് റോണെക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ് കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റ് ആയിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക ഇത് പുള്ളി ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയാ ഓൾഡ് ഏജ് പ്ലേ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ അത് ശരിയാവോ അത് ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു ഇപ്പൊ ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാന്റെ മാത്രം വിട്ടിട്ട് അഫൂൻ്റെ അത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ്ങായിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് അത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിഷുവിൻ്റെ സിനിമാറ്റോഗ്രഫി ശ്രീക്വാരിയറിൻ്റെ കളർ റീഡിങ് നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മവും ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിന്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്കും അപ്പോ സച്ചിൻ താങ്ക് യു സോ മച്ച് ജേക്കബിന്റെ സൗകരാജ്യം തൊട്ട് എന്റെ കൂടെ ഉണ്ട് ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിൻ ആണ് അപ്പോ എന്റെ എല്ലാ ട്രേഡ് സീക്രംസും അറിയുന്ന ഒരാളാണ് സച്ചിൻ അപ്പോ അതുപോലെ അമൃത് അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ സിനിമയുടെ ആത്മാവ് പറയുന്ന അമൃത്തിന്റെ മ്യൂസിക്കാണ് പിന്നെ അപ്പു പിന്നെ അജു അജു അതെ ലാങ്കള് എപ്പൊ കാണെന്നറിയില്ല അതെ നമുക്ക് ഉടനെ കാണിക്കാം അപ്പൊ സമയം അടുത്ത ഷോ അടങ്ങണം അല്ലെങ്കിൽ അടുത്ത ഷോ അടങ്ങണം എന്നാല് ഈ വിഷു നമുക്ക് തടിക്കേണ്ട മോനെ അപ്പൊ എല്ലാവർക്കും താങ്ക്സ് താങ്ക്സ് ഒത്തിരി സന്തോഷം ഈ സിനിമ സൂപ്പർ ഹിറ്റ് ഹിറ്റാകട്ടെ ഇതിനപ്പുറത്തേക്ക് നൂറാം ദിവസം ആഘോഷിക്കാൻ ഇങ്ങനെ ഒരു വലിയ ആളിൽ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ